അൽ മുസ്ലിമു മൻ സലിമൽ മുസ്ലിമൂന മിൻ ലിസാനിഹി വയദിഹി. യഥാർത്ഥ മുസ്ലിം എന്ന് പറഞ്ഞാൽ ആരാ? മൻ സലിമൽ മുസ്ലിമൂ മിൻ ലിസാനിഹി വയദിഹി. മറ്റുള്ള മുസ്ലിങ്ങളെല്ലാം തന്റെ കയ്യിൽ നിന്ന് തന്റെ നാവിൽ നിന്ന് പരിപൂർണമായി അവരെ ഉപദ്രവിക്കാതെ സുരക്ഷിതമായി സൂക്ഷിച്ചു വെച്ചവരാരാ? അവരാണ് യഥാർത്ഥ മുസ്ലിം എന്ന് അല്ലാഹുവിന്റെ റസൂൽ പറയുമ്പോ അങ്ങനെ ഒരു മുസ്ലിമാകാ എന്റെ മുമ്പിൽ നിൽക്കുന്ന സഹോദരങ്ങൾക്ക് കഴിയുമോ? നമ്മുടെ നാവ് കൊണ്ട് നമ്മുടെ കൈ കൊണ്ട് എത്ര പേരെയാണ് നമ്മൾ ഉപദ്രവിച്ചിട്ടുള്ളത്? എത്ര പേരെയാണ് നമ്മൾ പരിഹസിച്ചിട്ടുള്ളത്? എത്ര പേരെയാണ് നമ്മൾ കുറ്റപ്പെടുത്തിയിട്ടുള്ളത്? അള്ളാഹു കാത്തുരക്ഷിക്കട്ടെ. അതുകൊണ്ട് ആരോടും വെറുപ്പ് വേണ്ട. ചില ആൾക്കാരുണ്ട് പണമുള്ളവരോട് മാത്രമേ സ്നേഹം കാണിക്കുള്ളൂ. മറ്റു ചില ആൾക്കാരുണ്ട് ഗ്ലാമർ ഉള്ളവരെ മാത്രമേ ഇഷ്ടപ്പെടുള്ളൂ. സിനിമാ നടന്മാരെ പോലെ ഭംഗിയും ഗ്ലാമറും ഉള്ളവരെ മാത്രമേ സ്നേഹിക്കുള്ളൂ. നമ്മൾ അങ്ങനെയാവരുത്, ഒരിക്കലും നമ്മൾ അങ്ങനെയാവരുത്. അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു തആല അൻഹു കറുത്തവനാണ്. ബിലാൽ റളിയല്ലാഹു അൻഹുവിനെ സ്നേഹിച്ചത് എന്തിന്റെ പേരിലാണ്? ഭംഗിയുടെ പേരിലാണോ? അങ്ങനെയാണെങ്കിൽ ബിലാലിനേക്കാൾ ഭംഗി കുറഞ്ഞത് ആരാ അവിടെ ഉണ്ടായിരുന്നത്? ഏറ്റവും ഭംഗി കുറവായിരുന്നില്ലേ? പക്ഷേ ഹൃദയം പ്രകാശത്തിന്റെ ഗോപുരമായിരുന്നു. അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു ഉമയ്യത്തിന്റെ അടിയേറ്റുകൊണ്ട് അടികൊണ്ടുകൊണ്ട് പിടയുന്ന ബിലാൽ മഅദി റളിയല്ലാഹു തആല അൻഹുവിനെ മോചിപ്പിക്കുകയാണ്. അടിമത്തത്തിൽ നിന്ന് മോചിപ്പിക്കുമ്പോ ബിലാൽ റളിയല്ലാഹു അൻഹുവിന്റെ ശരീരത്തിൽ ഇസ്ലാമിന്റെ ശത്രുക്കൾ ഉപദ്രവിച്ച് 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 പഞ്ഞിക്കെട്ട് പോലെ ആയിരിക്കുകയാണ്. ചരിത്രം പഞ്ഞിക്കെട്ട് പോലെയുള്ള ശരീരമെന്ന് അനുഗ്രഹീത ബിലാലിനെ കുറിച്ച് പറഞ്ഞത് മൊഞ്ചിന് വേണ്ടി എഴുതി വെച്ചതല്ല. ലോകം കണ്ട് കരഞ്ഞുപോയ ദിവസമാ. ശത്രുക്കളുടെ ചവിട്ടേറ്റുകൊണ്ട് മർദ്ദനമേറ്റുകൊണ്ട് പിഴഞ്ഞുപോയ ബിലാൽ മഅദി റളിയല്ലാഹു തആല അൻഹുവിന്റെ ശരീരം പഞ്ഞിക്കെട്ട് പോലെ ആയപ്പോ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു തആല അൻഹു വന്നിട്ട് ചോദിക്കുക, ഈ അടിമയെ എനിക്ക് തരുമോ? നിങ്ങൾ പറയുന്ന വില തരാം. അവര് പറഞ്ഞ, അബൂബക്കറെ, നിങ്ങളുടെ കയ്യിൽ കാശുണ്ടെങ്കിൽ അടിമയെ നിങ്ങൾക്ക് വാങ്ങാമല്ലോ, പിന്നെ എന്തിനാണ് ബിലാലിനെ നിങ്ങൾ വാങ്ങുന്നതെന്ന് ചോദിച്ചപ്പോ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു പറയുകയാ, എനിക്ക് ബിലാലിനെ വേണമെന്ന് പറയുമ്പോ ആ അടിമകളെ അടിമകളെ മോചിപ്പിക്കാമെന്ന അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിന് അന്ന് ജീവിച്ചിരിക്കുന്ന അറുപത് അടിമകളുടെ വിലയാണ് ശത്രുക്കൾ ചോദിച്ചത്. അന്ന് ജീവിച്ചിരിക്കുന്ന ഇന്ന് ഒരു പ്ലേറ്റിന്റെ വിലയാണ് അന്നൊരു അടിമയ്ക്ക് കൊടുത്തിരുന്നത്. അറുപത് അടിമകളുടെ വില കൊടുത്തുകൊണ്ട് ശരീരം ചവിട്ടിക്കൂട്ടി പഞ്ഞിക്കെട്ട് പോലെ ആക്കി വെച്ച ബിലാലിനെ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു വാങ്ങുകയാണ്. വാങ്ങിയിട്ട് ബിലാലിന്റെ കണ്ണീര് തുടയ്ക്കുന്നു, ബിലാലിന്റെ വസ്ത്രം വാങ്ങിക്കൊടുക്കുന്നു. എന്നിട്ട് ബിലാലിന്റെ കാതിൽ മന്ത്രിച്ചു കൊടുത്തതെന്തെന്നറിയോ? അള്ളാഹുവിന് വേണ്ടി ബിലാലേ, അള്ളാഹുവിന് വേണ്ടി ബിലാലെ നിന്നെ ഞാൻ സ്നേഹിക്കുന്നു എന്ന് പറഞ്ഞപ്പോ ഇസ്ലാമിന്റെ ശത്രുക്കൾ കരുതിയതെന്തെന്നറിയോ? ബിലാൽ മരിക്കുന്നതിന് മുമ്പ് ബിലാലിനെ വില കൊടുത്ത് അബൂബക്കർ വാങ്ങിയതെന്തിനെന്നറിയോ? അബൂബക്കറിന്റെ എന്തോ രഹസ്യം ബിലാലിനറിയാ, അതുകൊണ്ടാണ് വാങ്ങിയതെന്ന് പറഞ്ഞപ്പോ പടച്ചറബിന്റെ ഖുർആൻ ചലിച്ചില്ലോ. വമാ ലിഅഹദി ഇൻദഹു മിൻ നിഅമത്തിൻ തുജ്സാ ഇല്ല ഇബ്തിഗാ വജ്ഹി റബ്ബിഹിൽ അഅ്ലാ. അബൂബക്കർ റളിയെ മോചിപ്പിച്ചത് അധികാരത്തിനല്ല, പവറിനല്ല, പ്രശസ്തിക്കല്ല, രഹസ്യം സൂക്ഷിക്കുന്നത് കൊണ്ടല്ല, പിന്നെയോ ഇല്ല ഇബ്തിഗാ വജ്ഹി റബ്ബിഹിൽ അഅ്ലാ, ഉന്നതനായ പടച്ചറബിന്റെ പൊരുത്തത്തിന് വേണ്ടിയാ. അങ്ങനെ സ്നേഹിക്കണം പ്രിയപ്പെട്ടവരെ. ഈ കറുത്തവനാണ് ബിലാല്. പിന്നെ മുഴുവൻ സഹാബികളും സ്നേഹിച്ചില്ലേ? ഷഹാദത്ത് കലിമ പറഞ്ഞുകൊണ്ട് മുസ്ലിമായപ്പോ കറുത്ത ബിലാലിനെ വെളുത്തിരിക്കുന്ന കഅബാലയത്തിന്റെ മുകളിലേക്ക് അള്ളാന്റെ റസൂൽ കടത്തിയില്ലേ? ആ ബിലാല് വിളിച്ചതുപോലെ ബാങ്ക് വിളിക്കാ ലോകത്തിന്ന് വരെ ഏതെങ്കിലും ഒരു മുഅദ്ദിന് കഴിഞ്ഞിട്ടുണ്ടോ? ഇന്ന് മദീനയിൽ ചെന്ന മസ്ജിദിൻ നബവിയുടെ മിനാരത്തിലൂടെ അശ്ഹദു അന്ന മുഹമ്മദ് റസൂലുള്ളാഹ് എന്ന് റസൂലുള്ളാഹിയുടെ പേര് പറഞ്ഞ് ബാങ്ക് വിളിക്കുമ്പോ അറിയാതെ ബിലാലിനെ ഓർത്തു പോകും പ്രിയപ്പെട്ടവരെ. അതോ ഉബയ്യത്തിന്റെ ചവിട്ടേറ്റുകൊണ്ട് ചുട്ടുകൊള്ളുന്ന മണലാരണ്യത്തിൽ രക്തം ഛർദ്ദിച്ച ബിലാലിനെ ഓർത്തുപോകും പ്രിയപ്പെട്ടവരെ. ഇരുമ്പ് പഴിപ്പിച്ച് ശരീരത്ത് കൊണ്ടുവച്ചപ്പോ ആ പഴുപ്പിച്ച ശരീരത്തിലേക്ക് കൊണ്ടുവച്ചപ്പോ ശരീരത്തിന്റെ ഒരു ഭാഗം കരിഞ്ഞിട്ട് അതിന്റെ ദുർഗന്ധം മൂക്കിലൂടെ വന്നിട്ട് റസൂലുള്ളാഹിയുടെ മുമ്പ് വന്ന് പൊട്ടിക്കരഞ്ഞുകൊണ്ട് ബിലാൽ ചോദിച്ചതാ, നബിയേ, അങ്ങെന്ത് പറഞ്ഞാലും പടച്ചറബിന്റെ സഹായമുണ്ടെന്ന് പറയും. മത്താ നസ്റുല്ലാഹ്, എപ്പോഴാണ് റബ്ബിന്റെ സഹായം വരുന്നത് നബിയേ? എന്റെ ശരീരം കരിഞ്ഞത് കണ്ടില്ലേ എന്ന് ചോദിച്ച ബിലാലിന് എന്റെ കരുനാഗപ്പള്ളിയിലുള്ള കായംകുളത്തിലുള്ള ഓച്ചിറയിലുള്ള എന്റെ കൂട്ടുകാർ മറക്കല്ലേ, അത് നമ്മുടെ നേതാവാണ്. ലോകത്ത് ഏറ്റവും വലിയ കറുപ്പ് കൊടുത്ത ബിലാലാണ് നമ്മുടെ നേതാവെന്ന് അഭിമാനത്തോടെ നെഞ്ചിൽ കൈവച്ച് പറയാ. ഇസ്ലാമിന്റെ ചുണക്കുട്ടന്മാർ മനസ്സ് കാണിക്കുമ്പോ എങ്ങനെയാണ് ഗ്ലാമറുള്ളവരെ മാത്രം സ്നേഹിക്കാൻ കഴിയുന്നത്? ഈ ബിലാൽ റളിയല്ലാഹു അൻഹുവിനോട് ഏറ്റവും അടുത്ത് ഇടപഴകിയിരുന്ന അബൂദർ റളിയല്ലാഹു തആല അൻഹു എന്ന സഹാബിയ രണ്ടുപേരും കൂടി മരുഭൂമിയിലൂടെ നടന്നു പോകുമ്പോ എന്തോ ചെറിയ കാര്യം പറഞ്ഞ് തർക്കിച്ച് വഴക്കിട്ടപ്പോ ബിലാൽ റളിയല്ലാഹു തആല അൻഹു തന്റെ കറുത്ത മുഷ്ടിയുള്ള കൈകൊണ്ട് ചുരുട്ടിയിട്ട് മുഷ്ടി ചുരുട്ടിയിട്ട് അബൂദറിനെ ഒന്ന് തള്ളിയിടുകയാണ്. മരുഭൂമിയിൽ വീണുപോയ, മരുഭൂമിയിൽ തെറിച്ചു വീണുപോയ അബൂദർ റളിയല്ലാഹു അൻഹു പെട്ടെന്ന് ദേഷ്യം വന്നുകൊണ്ട് ബഹുമാനപ്പെട്ട ബിലാൽ മുഅദ്ദി റളിയല്ലാഹു തആല അൻഹുവിന്റെ മുഖത്ത് നോക്കിയിട്ട് പറഞ്ഞു, നീ കറുമ്പിയുടെ മോനല്ലേ, നീ കറുമ്പിയുടെ മോനല്ലേ. ഇത് പറഞ്ഞപ്പോഴോ ബഹുമാനപ്പെട്ട ബിലാൽ മുഅദ്ദി റളിയല്ലാഹു അൻഹുവിന്റെ കണ്ണുകൾ നിറഞ്ഞു. ആരാണെന്നെ കറുമ്പനെന്ന് വിളിച്ചത്? ആരാണ് ഞാൻ കറുമ്പിയുടെ മോനെന്ന് വിളിച്ചത്? പൊട്ടിക്കരഞ്ഞുകൊണ്ട് ഇലാ ഹദറത്തി റസൂലില്ലാ, അള്ളാന്റെ റസൂലിന്റെ മുമ്പ് വന്നിട്ട് പറഞ്ഞു, നബിയേ, എന്റെ പ്രിയപ്പെട്ട തോഴനാണ്, എന്റെ സ്നേഹിതനാണ് അബൂദർ എന്നെ കറുമ്പനെന്ന് വിളിച്ചു നബിയേ, എന്റെ ഉമ്മ കറുമ്പിയെന്ന് പറഞ്ഞു നബിയേ, എന്റെ മനസ്സിൽ ആ മുറിവ് മായുന്നില്ലെന്ന് പറഞ്ഞപ്പോ റസൂലുള്ളാഹിയുടെ കണ്ണു നിറഞ്ഞില്ലേ? കറുത്തവനാണ് ബിലാലിന്റെ പ്രകാശിക്കുന്ന മനസ്സൊന്നൊരുകിയപ്പോ ലോകത്തിന്റെ നായകന്റെ കണ്ണ് നിറഞ്ഞില്ലേ? അള്ളാന്റെ റസൂൽ അബൂദറിനെ വിളിച്ചില്ലേ? എന്നിട്ട് അബൂദറിനോട് പൊന്നാര നബിതങ്ങൾ പറഞ്ഞതെന്തെന്നറിയോ? അബൂദറേ, കറുത്തവനാണ് ബിലാല് നിനക്ക് പൊരുത്തപ്പെട്ട് തരുന്നത് വരെ നീ പറയുന്ന ഒരു സുബ്ഹാനല്ലാഹ് പോലും അള്ളാഹു സ്വീകരിക്കൂലെന്ന് പറഞ്ഞപ്പോ അബൂദർ ഓടി വരികയോ, എന്റെ ബിലാലിനെ കണ്ടോ, എന്റെ ബിലാലിനെ കണ്ടോ, എന്റെ ബിലാലെവിടെ, എന്റെ ബിലാലെവിടെ എന്ന് ചോദിച്ചു ചോദിച്ചു ബിലാലിന്റെ തൊട്ടരികിൽ വന്നിട്ട് ബിലാൽ റളിയല്ലാഹു അൻഹുവിന്റെ മുഖത്ത് നോക്കിയിട്ട് വാരിപ്പുണർന്നിട്ട് പറയുന്ന, ബിലാലേ, നിന്റെ മനസ്സിൽ കനൽ കോരിയെറിഞ്ഞവനാണ് ഞാൻ, എനിക്ക് പൊരുത്തപ്പെട്ട് തരണേ ബിലാലേ എന്ന് പറഞ്ഞുകൊണ്ട് പൊരുത്തം വാങ്ങിയിട്ടല്ലാതെ അബൂദറിന് സമാധാനം കിട്ടിയില്ല. ആരെങ്കിലും ഇരട്ട പേരിട്ടുകൊണ്ട് വിളിക്കുന്നവരെ, ചണ്ട പേരിട്ടുകൊണ്ട് വിളിക്കുന്നവരെ, തമാശക്ക് മറ്റുള്ളവരെ കളിയാക്കുന്നവരെ, നമ്മൾ ആ മതത്തിൽപ്പെട്ടവരല്ല. കറുത്തവനെയും വെളുത്തവനെയും സ്നേഹിക്കാനുള്ള മതത്തിൽപ്പെട്ടവരാ. ഒരുമ്മ പെറ്റ മക്കളെ പോലെ ഇസ്ലാമിന്റെ നോവുന്ന മനസ്സുമായി കഴിഞ്ഞുകൂടുന്ന പാവപ്പെട്ടവർക്ക് വേണ്ടി പണിയെടുക്കാൻ വിധിക്കപ്പെട്ട കരുത്തരാണ് എന്റെ പ്രിയപ്പെട്ട ചെറുപ്പക്കാരാ. പക്ഷപാതിത്വമില്ലാതെ സ്നേഹിക്കാറുള്ള മനസ്സ് എന്റെ സമുദായമാർക്കും കടം കൊടുത്തു കളയല്ലേ. ഇന്ന് ഈ സമുദായം ഛിന്ന ഭിന്നമായിക്കൊണ്ടിരിക്കുന്നില്ലേ? ഈ സമുദായത്തിന്റെ കരുത്തുറ്റ നേതൃത്വം കൊടുത്തുകൊണ്ട് എന്ന് പണ്ഡിതന്മാരെ ഇല്ലാ കഥ പറഞ്ഞ് അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോകുമ്പോ ഈ സമുദായത്തിന്റെ ചെറുപ്പക്കാരെ മദീനയിലേക്ക് അടുപ്പിച്ചുകൊണ്ടിരിക്കുന്ന പ്രിയപ്പെട്ട പണ്ഡിതന്മാരെ കുറിച്ച് ആക്ഷേപങ്ങൾ പറയുമ്പോ, കിംവദന്തികൾ പരത്തുമ്പോ എന്റെ മുമ്പിൽ വന്ന പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, തഹാബൂ ബിറൂഹില്ലാഹ്. അള്ളാഹിന് വേണ്ടി പരസ്പരം സ്നേഹിക്കുക, അള്ളാഹിന് വേണ്ടി പരസ്പരം ഇഷ്ടപ്പെടുക. ആര് വന്ന് തകർത്താലും തകരാത്ത കൂട്ടുകെട്ടായി ആർക്കും നശിപ്പിച്ചു കളയാൻ കഴിയാത്ത ഏറ്റവും വലിയ സ്നേഹബന്ധത്തിന്റെ അടിത്തറവാകാ ഈ രാത്രിയിലൂടെ നമുക്ക് സാധിക്കട്ടെ. അതിനല്ലാഹു നമുക്ക് തൗഫീഖ് തരട്ടെ. അള്ളാഹുവിന്റെ ഹബീബായ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മുന്നിൽ ഞാൻ ഏറ്റവും വലിയ, അള്ളാഹുവിന്റെ റസൂലിന്റെ മുന്നിൽ ഞാൻ ഏറ്റവും വലിയ സ്വർഗാവകാശിയെ കണ്ടു. അയാളെ കുറിച്ച് പഠിക്കാൻ വേണ്ടി അയാളടുത്ത് ഞാൻ പോയി. രണ്ട് ദിവസം അയാളെ കൂടെ ഞാൻ കഴിഞ്ഞുകൂടിയിട്ട് എന്തുകൊണ്ടാണ് അയാൾക്ക് അള്ളാഹ് റസൂല് സ്വർഗം കൊടുക്കുമെന്ന് പറഞ്ഞത്? അതിന്റെ ഉള്ളറ മനസ്സിലായി. എന്തെന്നറിയോ? ആരോടും ഒരു വെറുപ്പില്ലാത്ത മനസ്സ് എനിക്കുണ്ട് എന്നാ പ്രിയപ്പെട്ട കൂട്ടുകാരൻ പറഞ്ഞു. ആരോടും ഒരു വെറുപ്പില്ലാത്ത മനസ്സ്, ആ മനസ്സ് അൽഹംദുലില്ലാ നമുക്കുണ്ടാവണം. ആരോടും ഒരു വെറുപ്പ് നമുക്ക് ആവശ്യമില്ല. ഇവിടെ രണ്ടു മൂന്ന് പേർക്ക് സാമ്പത്തിക സഹായം കൊടുക്കുന്നത് ഞാൻ കണ്ടു. അൽഹംദുലില്ലാ, സാധു സംരക്ഷണ സമിതി ഉദ്ഘാടനം ചെയ്തതേ ഉള്ളൂ, അന്നവര് ചെയ്തു. അള്ളാഹു തൗഫീഖ് കൊടുക്കട്ടെ. ഈ നാട്ടിലെ പട്ടിണി പാവങ്ങളെ, ഈ നാട്ടിലെ സാധുക്കളെ, ഈ നാട്ടിലെ സാധുക്കളായ പാവപ്പെട്ടവരായ നിർധനരായ സാധുക്കളെ എല്ലാ അർത്ഥത്തിലും സഹായിക്കാൻ അള്ളാഹു അവർക്ക് തൗഫീഖ് കൊടുക്കട്ടെ. സ്കൂൾ തുറന്ന സമയത്ത് എത്രയോ പാവപ്പെട്ടവർക്ക് എന്റെ പ്രിയപ്പെട്ടവരെ പുസ്തകം വാങ്ങിക്കൊടുത്തു. ഇസ്ലാമിന്റെ കൂട്ടുകാർ ബാഗ് വാങ്ങിക്കൊടുത്തു. അനാഥ മക്കൾക്കൊക്കെ അല്ലെ, അനാഥ മക്കൾക്കും പാവപ്പെട്ടവർക്കും സഹായിക്കാൻ ആരുമില്ലെങ്കിൽ അവർക്ക് നമ്മളുണ്ട് എന്നുള്ള പ്രഖ്യാപനം ഈ പരിശുദ്ധ ഇൽമിന്റെ മജ്‌ലിസിൽ നിന്നുകൊണ്ട് അള്ളാഹു കാണുവാൻ.